Good morning. അപ്പോൾ ഇന്ന് ഒന്നാം തീയതി ആയിട്ട് രാവിലെ ഒന്ന് ക്ഷേത്ര ദർശനം നടത്താമെന്ന് വിചാരിച്ച് അങ്ങനെ ദേ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏട്ടയില്ല, ഏട്ട രാവിലെ പോയി. അങ്ങനെ അതേ കതുവൊക്കെ പൂട്ടി ഞങ്ങൾ മൂന്നുപേരും ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇവിടുന്ന് ഞങ്ങളവിടുന്ന് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഒന്ന് നടക്കണം. അങ്ങനെ ഞങ്ങളിതേ രാവിലത്തെ നടത്തം അങ്ങ് തുടങ്ങി. പിന്നെ ഈ വളവ് തിരിയുമ്പോൾ റോഡായി കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മതിലുണ്ടോ, ഇത് നമ്മൾ എയർപോർട്ടില്ലേ, തിരുവനന്തപുരം എയർപോർട്ട്, എയർപോർട്ടിൻ്റെ മതിലാണ് കേട്ടോ. ഞങ്ങൾ വീട് പറഞ്ഞത് എയർപോർട്ടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതേ റോഡിലെത്തി. ഇനി ഇവിടുന്ന് ഒരു നടത്തമുണ്ട്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ഒരു നടത്തം അത്രേ ഉള്ളൂ. ഇപ്പം വലുതായിട്ട് വെയിൽ വന്നിട്ടില്ല കേട്ടോ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ. കോവിലിൻ്റെ ആ സൈഡൊക്കെ ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് വെയിലിന് മുമ്പ് തിരിച്ച് വീടെത്താമെന്ന് വെച്ചു. ഇത് ഞങ്ങൾ പോണ വഴിക്കുള്ള ഒരു അമ്പലമാണ് കേട്ടോ. ഇത് കളത്തുവിളാകം ദേവി ക്ഷേത്രം. അങ്ങനെ ഞങ്ങളിതേ ക്ഷേത്രത്തിലെത്തി. ഇത് കളിയങ്കര പുന്നമൂട് ദേവി ക്ഷേത്രമാണ്. അപ്പം ഇത് ശരിക്കും എയർപോർട്ടിനകത്താണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. എയർപോർട്ട് സ്ഥലം എടുത്ത സമയത്ത് ക്ഷേത്രം മാത്രമായിട്ട് അവർ വിട്ടുകൊടുക്കുക എന്തോ ചെയ്തതാണ്. അപ്പോൾ ശരിക്കും ഈ ക്ഷേത്രം ഇരിക്കുന്നത് എയർപോർട്ടിനകത്താണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ചുറ്റും മണലാണ്. ഇതിൻ്റെ ഈ നടപ്പാതയും ഇപ്പം ഈ ചെടിയൊക്കെ ഏതാണ്ട് ഒരു രണ്ട് വർഷമൊക്കെ അടുപ്പിച്ച് വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ നടപ്പാത ഒന്നുമില്ലായിരുന്നു, ഫുൾ മണലാണ്. പകൽ സമയത്ത് വരുമ്പോൾ കാലൊക്കെ നല്ല ചൂട് കൊണ്ട് പൊള്ളും. പക്ഷെ വൈകിട്ട് വരാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ലൊരു തണുപ്പാണ് ഇവിടെ വന്നിരിക്കാനായാലും. എന്താ പറയുക, മനസ്സിനൊരു പോസിറ്റീവ് എനർജി കിട്ടുമെന്ന് പറയില്ലേ, അതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിൽ കയറി തൊഴുത് പ്രസാദം വാങ്ങി നേരെ വീട്ടിലേക്ക്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ.